പത്തിയൂർ കരിപ്പുഴ ഉള്ളിട്ട പുഞ്ചയിൽ വിതമഹോത്സവം നടന്നു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എൽ ഉഷ വിത്തെറിഞ്ഞ് ഉദ്ഘാടനം നിർവഹിച്ചു. ജില്ലാ പഞ്ചായത്ത് അംഗം കെ ജി സന്തോഷ് അധ്യക്ഷത വഹിച്ചു.
പത്തിയൂർ കരിപ്പുഴ ഉള്ളിട്ട പുഞ്ചയിൽ പത്തിയൂർ പഞ്ചായത്ത് നെല്ലുൽപാദന സമിതിയുടെ പരിധിയിലുള്ള മുന്നൂറ് ഏക്കർ പുഞ്ചയുടെ കൃഷിയുടെ വിതയുത്സവം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എൽ ഉഷ നിർവഹിച്ചു.
ആ, മികച്ച നിലവാരത്തിലുള്ള ആ, ഉൽപ്പന്നങ്ങളാണ് അവർക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. ഈ വർഷവും നല്ല രീതിയിലുള്ള കൃഷിയാണ്. ഏകദേശം മുന്നൂറ് ഏക്കറോളം പുഞ്ചയിലാണ് കൃഷി ചെയ്യുന്നത്. അതിന്റെ ആ, വിതയുത്സവമാണ് ഇവിടെ നടക്കുന്നത്. അപ്പോൾ അതിന്റെ ആ ഒരു ചടങ്ങ് ഞാൻ ഔപചാരികമായി ഉദ്ഘാടനം ചെയ്യുന്നു. കൂടാതെ നമ്മുടെ പത്തിയൂർ ഗ്രാമപഞ്ചായത്തിലെ മുഴുവൻ തരിച്ചു കിടക്കുന്ന ആ, പാടപ്രദേശങ്ങളായാലും ആ, പിന്നെ നികന്ന പുരയിടങ്ങളായാലും മുഴുവൻ എടുത്തുകൊണ്ട് നമ്മൾ കൃഷിക്ക് പ്രാധാന്യം കൊടുത്തുകൊണ്ട് മുന്നോട്ട് നീങ്ങുവാനാണ്. അതിന് പ്രത്യേകമായ പദ്ധതികളും നമ്മുടെ ഈ രണ്ടായിരത്തി നാല് രണ്ടായിരത്തി അഞ്ചിലെ പദ്ധതിയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്.
കാലാവസ്ഥാ വ്യതിയാനം ഇന്ന് ഏഹ്, നമ്മുടെ ഏറ്റവും മുഖ്യ ശത്രുവായിട്ട് നിൽക്കുന്നത് കാലാവസ്ഥാ വ്യതിയാനമാണ്. മഴ എപ്പം വരുന്നെന്നോ എപ്പം വെള്ളപ്പൊക്കം ഉണ്ടാകുന്നെന്നോ ഒന്നും യാതൊരു തിട്ടവുമില്ലാത്ത തരത്തിലാണ് കാലാവസ്ഥ പോകുന്നത്. അതിനെല്ലാം അതിജീവിച്ചുകൊണ്ടാണ് നമ്മൾ കൃഷിക്കാർ നമ്മുടെ കൃഷിക്കാർ കൃഷി ഈ കാർഷിക ഉൽപ്പന്നങ്ങൾ ഉണ്ടാക്കുന്നത്. ത്രിത- ഈ ജില്ലാ പഞ്ചായത്ത് അംഗം പറഞ്ഞ പോലെ ത്രിതല പഞ്ചായത്ത് സംവിധാനം എല്ലാ തരത്തിലുള്ള ആ, ആനുകൂല്യങ്ങളും കൊടുത്തുകൊണ്ട്, ഗവൺമെൻറ് ആയാലും എല്ലാ തരത്തിലുള്ള ആനുകൂല്യം കൊടു- കൊടുത്തുകൊണ്ട് ഈ കൃഷി കൃഷിയെ പ്രോത്സാഹിപ്പിക്കുന്നതുകൊണ്ടാണ് ഇന്ന് നമ്മുടെ നാട്ടിൽ നെൽകൃഷി വളരെ ഏ, പരിമിതമായ സ്ഥലങ്ങൾ മാത്രമാണ് ഇന്ന് നെൽകൃഷി ഈ നമ്മുടെ പ്രദേശത്ത്, ഓണാട്ടുകര പ്രദേശത്ത് ഉള്ളത്.
തീർച്ചയായിട്ടും നമ്മുടെ നാടിന്റെ സംസ്കാരം എന്ന് പറഞ്ഞാൽ കൃഷിയെ അടിസ്ഥാനമാക്കിയാണ്. പ്രത്യേകിച്ച് ഓണാട്ടുകര മേഖലയുടെ കാർഷിക വൃത്തി എന്ന് പറയുന്നത് ഏറ്റവും പരമപ്രധാനമാണ്. നമ്മുടെ ഉത്സവങ്ങളായാലും കൃഷിയായാലും എല്ലാം അതുമായിട്ട് ബന്ധപ്പെട്ട് കിടക്കുന്നുമുണ്ട്. തീർച്ചയായിട്ടും നമ്മുടെ ഓണാട്ടുകരയുടെ സംസ്കാരത്തെ വിളിച്ചുണർത്തുന്ന ഈ കാർഷിക സമ്പ്രദായത്തിന് തുടക്കം കുറിക്കുകയാണ്. കൃഷിയെ സംബന്ധിച്ച് പറയുമ്പോൾ കാർഷിക മേഖലയിൽ നിരവധി പ്രതിസന്ധികളുണ്ടെങ്കിലും ആ പ്രതിസന്ധികളൊക്കെ അതിജീവിക്കാൻ കൃഷിക്കാർക്കുള്ള ആത്മവിശ്വാസവും ആത്മധൈര്യവും തീർച്ചയായിട്ടും ഈ മേഖലയെ സഹായിക്കാൻ ത്രിതല പഞ്ചായത്ത് സംവിധാനവും ഗവൺമെൻറ്റും അതിന്റെ ഡിപ്പാർട്ട്മെൻറ്റും ഒക്കെ ഉണ്ട് എന്നുള്ളതിന്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ്. തീർച്ചയായിട്ടും കഴിഞ്ഞ പ്രാവശ്യം ഇതിലും അത് സംഭരിക്കുന്ന കാര്യത്തിലുമൊക്കെ വളരെ വേഗത്തിൽ തന്നെ കാര്യങ്ങൾ ചെയ്യുവാൻ ഗവൺമെൻറ്റിന് കഴിഞ്ഞു. അതുമായിട്ട് ബന്ധപ്പെട്ടുള്ള വിവാദ വിഷയങ്ങളൊന്നും നമ്മുടെ ഈ പുഞ്ചയുമായി ബന്ധം കൂടുതൽ സമ്പുഷ്ടമായ രീതിയിൽ ഈ പ്രാവശ്യം ഈ കൃഷി മെച്ചപ്പെട്ട രീതിയിൽ നടക്കട്ടെ എന്ന് മാത്രം ആശംസിച്ചുകൊണ്ട് ഒരിക്കൽ.
ജില്ലാ പഞ്ചായത്ത് അംഗം K G Santhosh, block panchayat vice president G Unnikrishnan, കൃഷി ഓഫീസർ ദീപ ആർ ചന്ദ്രൻ, കൃഷി അസിസ്റ്റന്റ് ഡയറക്ടർ സുമാ റാണി, നെല്ലുൽപാദന സമിതി secretary K K John, president Samjith, assistant കൃഷി ഓഫീസർ രാജേഷ് കുമാർ രാജി എന്നിവർ പങ്കെടുത്തു. C D net news, Pathiyoor.